ആചാര്യ കോളേജിൽ ആർ ടി നഗറിൽ. അപ്പം അവിടെ ഡോക്ടർ വിജയപാൽ റെഡ്ഡി ഏറ്റവും നല്ല, ബാംഗ്ലൂരിലെ ഏറ്റവും നല്ലൊരു നഴ്സിംഗ് കോളേജാണ്. ഇപ്പോൾ ഡോക്ടർ വിജയപാൽ റെഡ്ഡിയെക്കുറിച്ചും ഒരു കുറ്റം എനിക്ക് പറയാനില്ല. അപ്പം അദ്ദേഹം എന്നെ ആ സമയത്തൊക്കെ ധാരാളം സപ്പോർട്ട് ചെയ്ത നല്ല വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കോളേജിൽ കുട്ടികളോട് പറഞ്ഞു, അപ്പം അവർ ആ പറയുന്ന സമയം വരുമ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് അവിടെ പഠിക്കും, ഒരു രൂപ പോലും അടച്ചില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കോളേജിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണത്തിനുള്ള എമൗണ്ട് മാസം മാസം തരണം. എന്താണ്, നിങ്ങളുടെ വീട്ടിൽ നിന്നാലും ഭക്ഷണം കഴിക്കാനൊക്കെ പൈസ വേണ്ടേ? അപ്പം എന്നിട്ട് ബാക്കി ഫീസൊക്കെ ലോൺ കിട്ടുമ്പോൾ അടച്ചാൽ മതി, പിന്നെ നിങ്ങൾ അടയ്ക്കുന്ന ഭക്ഷണത്തിന്റെ എമൗണ്ട് ഞങ്ങൾ റീഫണ്ട് തരാം. അപ്പം അത്രയും ഒന്ന് പറഞ്ഞപ്പോഴേക്കും കുട്ടികൾ ഞങ്ങളിനി പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ്, അപ്പം അവിടെ ജനറൽ നഴ്സിംഗിൽ അറുപത് പേരുണ്ടായിരുന്നതിൽ ഒരു പത്ത് നാൽപ്പത് പേര് ഞങ്ങളിനി പഠിക്കുന്നില്ല, ഞങ്ങൾ പോകുക, തിരിച്ചു പോവുക. അപ്പം അതൊക്കെ പുറമേ നിന്നുള്ള ഏതോ വ്യക്തികളുടെ ഇടപെടൽ കൊണ്ടാണ് അങ്ങനെയൊക്കെ ഒന്ന് സംഭവിക്കുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ സാറിനോട് സംസാരിക്കാം, നിങ്ങൾക്ക് ഇനി പൈസ അടയ്ക്കാതെ ആണെങ്കിലും പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇല്ല, വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ പോകുക. അപ്പം അത്രയും നല്ല കോളേജിൽ ഒരു രൂപ പോലും അടയ്ക്കാതെ ഒരു മൂന്ന് നാല് മാസം പഠിച്ചു, അല്ലെങ്കിൽ നാലഞ്ച് മാസം പഠിച്ചു. അപ്പം എന്നിട്ട് അവര് ഒരു സുപ്രഭാതത്തിൽ ഒരു രൂപ പോലും കൊടുക്കാതെ മടങ്ങിപ്പോവുകയാണ്.